നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ മീനിൻ്റെ അരപ്പ് റെഡി ആയിട്ടുണ്ട്.
ഹലോ, ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാനാണ് പോകുന്നത്. നമ്മുടെ ലോക്ക്ഡൗൺ സമയത്താണ് ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയത്. വളരെ ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും വീട്ടിലിഷ്ടമായതാണ്. വേറൊന്നുമല്ല, നമ്മുടെ മീനില്ലാത്ത മീൻകറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് അളവിൽ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ എരിവിനായിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തത്. 1.5 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ഞാനിപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് കുറച്ച് മാത്രമേ മുളക് പൊടി എടുത്തിട്ടുള്ളൂ. അപ്പം നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പം നല്ല മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊടിയല്ല, ഉലുവ, പച്ച ഉലുവയില്ലേ, ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഇഞ്ചി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്തേക്ക് അതേ അളവിൽ തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് വീണ്ടും അത് രണ്ടും കൂടെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു 6 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ സമയത്തൊന്നും ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നല്ലതുപോലെ അത് വഴറ്റിയെടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഇതിൽ സവാള ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവാളയുടെ പകുതി ചേർത്താൽ മതിയാകും. ഇപ്പോൾ ചെറിയ ഉള്ളി തന്നെ ഇനഫാണ്, അത് മതിയാകും. പിന്നെ സവാള ഇടണമെന്നുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ചെറിയ ഉള്ളിക്ക് പകരം ഇനി സവാള വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പം ഞാനൊരു മീഡിയം ടൈപ്പ് തക്കാളിയാണ്, ടൊമാറ്റോയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലതുപോലെ അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
അരപ്പൊഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മസാലപ്പൊടിയൊന്നും അതിൻ്റെ മസാലയൊന്നും നമ്മൾ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട്, അതായത് ചൂടാക്കിയിട്ടല്ല ഇട്ടത്. അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2-3 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കാം. എണ്ണയിലിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മളിങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അരപ്പ് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും ചൂടായിട്ടുള്ള വെള്ളം ഒഴിക്കുന്നതാണ് കുറച്ചും കൂടെ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കറിക്ക് എത്രത്തോളം കറിയാണ് വേണ്ടുന്നത് അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂട് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൊടംപുളി, നമ്മുടെ മീൻകറി ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മീനില്ലാത്ത മീൻകറി ആണെങ്കിലും നമ്മൾ കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് കൊടംപുളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഇതേ കുറച്ച് സമയം മൂടി വയ്ക്കുവാണ്. അപ്പോൾ നമ്മുടെ മീൻകറി, മീനില്ലാത്ത മീൻകറി നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ശരിക്കും കഴിച്ചു നോക്കിയിട്ട് മീൻകറിയുടെ സെയിം ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മീനില്ലാത്ത മീൻകറിയെന്നോ അല്ലെങ്കിൽ തക്കാളി കറിയെന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോളൂ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇനി നമ്മുടെ മീൻകറി തിളച്ച് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ ഉള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ചുമന്ന മുളക് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും സാധനമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കടുക് താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ തിളച്ച കറിയിലേക്ക് നമുക്ക് ഈ കടുക് താളിച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ഉപ്പുണ്ടോയെന്നൊന്നും കൂടെ നോക്കിയതാണ്. അപ്പോൾ എല്ലാം കറക്റ്റ് പാകത്തിനാണ്. അപ്പോൾ കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നില്ലേ അടിപൊളിയായിരിക്കുമെന്ന്. ശരിക്കും നല്ല കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊരു കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, thank you.